ഹലോ മൈസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ രേവൂട്ടിയുടെ സ്കൂളിലെ പ്രവേശനോത്സവമാണ് കേട്ടോ. രേവൂട്ടിയെ നമ്മൾ ഇവിടെ നമ്മുടെ ക്വാർട്ടേഴ്സിൽ തന്നെയുള്ള KVയിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ ക്വാർട്ടേഴ്സിനുള്ളിൽ തന്നെയാണ് നമ്മൾ നേരെ നടന്നാണ് പോയത് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ സ്കൂളിലെ മെയിൻ എൻട്രൻസാണ്. 10:30-ക്കാണ് പരിപാടി വെച്ചിരുന്നത്. ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്നൊക്കെ കാണാമെന്ന് വിചാരിച്ചു. രേവൂട്ടി ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ രേവൂട്ടിയുടെ കൂടെ പഴയ സ്കൂളിൽ ചൈതന്യയിൽ പഠിച്ച 2-3 കുട്ടികളുള്ളത് കൊണ്ട് തന്നെ പുള്ളിക്കാരി ഒന്ന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങളിതാ നേരെ സ്കൂളിൻ്റെ അകത്തോട്ട് കയറിയിട്ട് നമ്മളിതാ ഇവിടെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ പ്രവേശനോത്സവത്തിനുള്ള എല്ലാവരോടും ഫിസിക്സ് ലാബിൽ ചെല്ലാൻ പറഞ്ഞിട്ട് എല്ലാ പാരൻസും കുട്ടികളെയും കൊണ്ട് മേളിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ നേരെ എൻട്രൻസ് കയറി വരുമ്പോഴുള്ള ബാക്കി ഉള്ളിലത്തെ ഭാഗങ്ങൾ. ഒരു ഓപ്പൺ ഓഡിറ്റോറിയവും കുറച്ച് ഗാർഡൻ സ്പേസും ഒക്കെ ഉണ്ട്. അപ്പം ഇവിടെയാണ് എല്ലാ സ്റ്റേജ് പ്രോഗ്രാമുകളും സ്കൂളിലെ പരിപാടിയൊക്കെ നടക്കുന്ന സ്ഥലം. അപ്പോഴത്തേക്ക് അമ്പാടി കരഞ്ഞ് ഞാനൊന്ന് അവനെ താഴേക്ക് നിർത്തി കുറച്ച് കളിപ്പിച്ച് ഓക്കെ ആയപ്പം ഞങ്ങൾ നേരെ നമ്മുടെ ഈ പ്രവേശനോത്സവം നടക്കുന്ന ഹാളിലേക്ക് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബലൂണൊക്കെ വെച്ചിട്ടെല്ലാം നല്ലോണം അലങ്കരിച്ചിട്ടുണ്ട്. ചെന്നപ്പോൾ തന്നെ രേവൂട്ടി ഓരോ ഫോട്ടോയൊക്കെ പാസ്സാക്കി. ഈ സമയം അമ്പാടി കരഞ്ഞപ്പോൾ ഞാൻ അവനെയും കൊണ്ടൊന്ന് പുറത്തോട്ട് പോയി. ഇതാ ഇവിടെയൊക്കെ ഏതാണ്ടൊക്കെ ഉണ്ടാവും കുഞ്ഞുങ്ങളൊക്കെ വരച്ച് വെച്ചിരിക്കുന്ന പെയിൻറ്റിങ്സ് ഫുള്ള് അവിടെ ഇങ്ങനെ ഓരോരോന്നായിട്ട് തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കാണാനും നല്ല രസമുണ്ട്. അപ്പോൾ ഈ സമയം അവിടെ പ്രിൻസിപ്പാൾ വന്ന് നമ്മുടെ പരിപാടിയൊക്കെ ഇനാഗുറേറ്റ് ചെയ്ത് കുട്ടികളെയൊക്കെ എല്ലാം ഓരോരുത്തരെയും പരിചയപ്പെടുത്തി. പിന്നെ ഞങ്ങൾ വീണ്ടും ദാ ഹാളിലേക്ക് വന്നപ്പോഴത്തേക്കും കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാമും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് പിള്ളേരെല്ലാം നല്ലോണം റെഡിയായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഈ പാട്ടിൻ്റെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ പ്രിൻസിപ്പാൾ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ഓരോ ഗിഫ്റ്റ് ബോക്സ് കൊടുത്തു കേട്ടോ. അതായത് ഓരോ പെൻസിൽ പൗച്ചും പിന്നെ ഓരോ ക്രയൺസും ഒക്കെയാണ് കൊടുത്തത്. ഈ സമയം പിന്നെ വീണ്ടും അവൻ കരഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ മോനെയും കൊണ്ട് താഴോട്ട് പോയി. പുള്ളിക്കാരൻ നിർത്താതെ കരയുകയാണ്. ലാസ്റ്റ് സ്വന്തം മോൻ കരയണത് ക്യാമറയെ കണ്ടപ്പോൾ സ്വന്തമായിട്ട് അവൻ തന്നെ കരച്ചിൽ നിർത്തി. ഒന്ന് ഓക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും സ്റ്റേജിലേക്ക് ഹാളിലേക്ക് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും പരിപാടിയെല്ലാം ഏകദേശം വൈൻഡപ്പായി. അമ്മമാരുടെ അഭിപ്രായങ്ങളും കുഞ്ഞുങ്ങളെയൊക്കെ സെൽഫ് ഇൻട്രൊഡക്ഷനൊക്കെ ചെയ്തു. പിന്നെ നേരെ കുട്ടികളതാ ഈ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളിൻ്റെ അവിടെ നിർത്തി എല്ലാ കുട്ടികളെയും ഫോട്ടോ എടുത്തിട്ട് കുട്ടികളെയൊക്കെ നേരെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് കൊണ്ടിരുത്താൻ പറഞ്ഞു. അവർക്ക് ജസ്റ്റ് ഒന്ന് ക്ലാസ് റൂം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ പാരൻസിന് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിനോട് ചോദിക്കാനും പറഞ്ഞു. അതൊക്കെ ഓക്കെ അതിന് ശേഷം പരിപാടി വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ നേരെ ക്വാർട്ടേഴ്സിലും പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.